രാമാ രാമഭദ്രായ രാമചന്ദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സനാതനധർമ്മങ്ങൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം വലത്ത് ഭാഗത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ലൈക്ക് ചെയ്യണം എന്നുകൂടി വിനീതമായി അപേക്ഷിക്കുന്നു. കൃത്യമായിട്ടുള്ള എല്ലാ ഭാഗങ്ങളുടെയും അറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. ഇന്നലെ വരേക്ക് നമ്മൾ രാമാവതാരവും പുത്രലാഭത്താൽ ദശരഥൻ്റെ സന്തോഷം, ആഘോഷം അതിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിരുന്നത്. എത്രയോ രത്നങ്ങളും വസ്ത്രങ്ങളും ബ്രാഹ്മണർക്കും സജ്ജനങ്ങൾക്കും ദാനം ചെയ്തുകൊണ്ട് ദശരഥ മഹാരാജാവ് വളരെ വലിയ ഒരു ആഘോഷമാക്കി തന്നെ അതിനെ മാറ്റി. കൗസല്യയ്ക്ക് ശ്രീരാമനായിട്ടും സുമിത്രയ്ക്ക് ലക്ഷ്മണനായിട്ടും കൈകേയിക്ക് ഭരതനും, ലക്ഷ്മണ ശത്രുഘ്നന്മാർ സുമിത്രയ്ക്കും കൈകേയിക്ക് ഭരതനുമായിട്ട് പുത്രജന്മം ഉണ്ടായി എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അത് ആഘോഷിച്ചുകൊണ്ട് ആനന്ദമായിട്ട് ചില ദിവസങ്ങൾ കടന്നുപോയി. പതിനൊന്ന് ദിവസം കഴിഞ്ഞ് നാമകരണം ഒക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ വിശ്വാമിത്ര മഹർഷി അവിടേക്ക് വരികയാണ്. എത്രയോ തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്തിട്ടാണ് ഈ ബ്രഹ്മർഷി പദത്തിൽ അദ്ദേഹം എത്തിയത്. വസിഷ്ഠനാവാമെന്നുണ്ടെങ്കിൽ തനിക്ക് എന്തുകൊണ്ട് ആ പദത്തിൽ എത്തിക്കൂടാ? അങ്ങനെ തപസ് ചെയ്ത് മത്സരിച്ച് വാശി പിടിച്ച് തപസ് ചെയ്തിട്ടാണ് ആ പദത്തിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഉപായക്കാരനല്ല വിശ്വാമിത്രൻ, അത്രയും തേജസ്വിയായിട്ടുള്ള മഹർഷി കൊട്ടാരത്തിലേക്ക് വന്നപ്പോൾ അവിടെ ആകെ പരിഭ്രമായി. ഒരു മഹാത്മാവ് വന്നില്ലേ, പെട്ടെന്ന് ഇപ്പോൾ ഒരു മുഖ്യമന്ത്രിയോ വലിയൊരു നേതാവോ വന്നാൽ അവിടെ ആകെ ശബ്ദകോലാഹലങ്ങളും പരിഭ്രമം ഉണ്ടാവുന്നത് പോലെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ചെല്ലേണ്ടത്. ചിലർ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി രാജാവിനെ വിവരം അറിയിച്ചു, ചിലർ നീട്ടോ ഇരുന്നോടത്ത് നീട്ടു, പരിഭ്രാന്തരായി, വലിയ കോലാഹലമൊക്കെ അവിടെ ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ ദശരഥ മഹാരാജാവ് അറിഞ്ഞു വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, വിശ്വാമിത്ര മഹർഷിയാണ്, ചില്ലറക്കാരനല്ല. അപ്പം അദ്ദേഹം നമസ്കരിച്ചു, അർഘ്യം കൊടുക്കുക, വെള്ളം കാലി കഴിക്കുക മുതലായിട്ടതൊക്കെ ചെയ്തു. വളരെയേറെ സന്തോഷമായി അങ്ങയുടെ ആഗമനം കൊണ്ട് എന്ന് പറയുകയാണ്. എത്രമാത്രം ഈ ഞാൻ ആനന്ദിക്കുന്നു എന്ന് വാക്കുകൊണ്ട് എനിക്ക് പറയാനാവില്ല.
അങ്ങ് സാക്ഷാൽ തപസ്വിയായിട്ടുള്ള വിശ്വാമിത്രന് എത്രത്തോളം മഹത്വമുണ്ടെന്ന് പറയാൻ വയ്യല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അമൃതം കിട്ടിയ പോലെ, നിധിയില്ലാത്തവർക്ക് പൈ ധനമില്ലാത്തവർക്ക് നിധി കിട്ടിയ പോലെയൊക്കെ ഞാൻ ഇപ്പോൾ സന്തോഷിക്കുന്നു അങ്ങയുടെ ആഗമനം കൊണ്ട് എന്നൊക്കെ ദശരഥൻ വേണ്ട പോലെ വിശ്വാമിത്രനെ സ്തുതിച്ചു. വിശ്വാമിത്രനെ കാലിൽ നമസ്കരിച്ചു. ശേഷം ചോദിച്ചു, എന്താണ് അങ്ങേക്ക് ഞാൻ ചെയ്യേണ്ടത്? എന്തെങ്കിലും ഞാൻ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഒരു രാജാവായിരിക്കുന്ന എനിക്ക് പലതും കഴിയുമല്ലോ, അതുകൊണ്ട് നടക്കുമോ നടക്കില്ലേ എന്ന് സംശയം വേണ്ട, നടന്നു എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചോളൂ, തീർച്ചയായിട്ടും സാധിക്കുന്ന കാര്യമാണെങ്കിൽ ഞാൻ നടത്തിത്തരാം എന്ന് ദശരഥ മഹാരാജാവ് വാക്ക് കൊടുക്കുകയാണ് വിശ്വാമിത്രൻ. അപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, ഞാൻ ഈ അമാവാസി തോറും പിതൃക്കൾക്കൊക്കെ ചെയ്യുന്നതായിട്ടുള്ള കർമ്മങ്ങൾ, യാഗദീക്ഷ മുതലായിട്ടൊക്കെ ചെയ്ത് ഈശ്വരകർമ്മങ്ങളും യാഗങ്ങളും അനുഷ്ഠിക്കുന്ന സമയത്ത് മാരീചനും സുബാഹുവും, രാവണൻ്റെ അനുചരന്മാരാണ് അവർ, അനുചരന്മാർ അവർ പറഞ്ഞ് കേൾക്കുന്നവരെന്നർത്ഥം, മാംസവും രക്തവും വർഷിച്ച് എൻ്റെ യാഗം അശുദ്ധാക്കുകയാണ്. എനിക്ക് അതുവരെ ചെയ്തിട്ടുള്ളതൊക്കെ വീണ്ടും ചെയ്യണം. ഇത് അവസാന ഘട്ടത്തിലാണ് ചെയ്യണത്. തീരാറാവുമ്പോഴാണ് ഈ അശുദ്ധാക്കൽ. അപ്പോൾ അതുവരെയുള്ളതൊക്കെ ആവർത്തിക്കണം. ആദ്യം ചെയ്തുവെച്ചാൽ രണ്ടാമത് തുടങ്ങിയാൽ മതി. അവസാന ഘട്ടത്തിൽ കരുതിക്കൂട്ടി എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അതൊക്കെ ആവർത്തിപ്പിച്ചിട്ട് പല പ്രാവശ്യം ഇങ്ങനെ എന്നെ ഉപദ്രവിക്കുന്നുണ്ട്. എനിക്കാണെച്ചാൽ ശപിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ ശപിച്ചാൽ എൻ്റെ യാഗത്തിൻ്റെ ബലം മുഴുവനെ പോവും. കോപിക്കാൻ എനിക്ക് ഇപ്പോൾ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അത് ദശരഥൻ ഇങ്ങനെ ശ്രദ്ധിച്ചു, അതിനിപ്പോൾ ഞാനെന്താണോ വേണ്ടതാണാവൂ. അപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, വേറൊന്നുമല്ല, അങ്ങയുടെ പുത്രനായിരിക്കുന്ന രാമനെ എൻ്റെ കൂടെ അയക്കണം. രാമൻ അങ്ങയുടെ ഒരു പുത്രൻ മാത്രമാണെന്ന് വിചാരിക്കേണ്ട അപാര കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്, ഈശ്വരാംശം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ കൂടെ അയച്ചാൽ രാമന് അവരെ വധിക്കാനായിട്ട് കഴിയും. അതിൽ കൂടെ അങ്ങയുടെ യശസ് വർദ്ധിക്കും. വിശ്വാമിത്രൻ തപസ്വിയാണ്. അപ്പം തപസ്വിയായിട്ടുള്ള എനിക്ക് കൂടി സാധിക്കാത്തതായിട്ടുള്ള കാര്യം നടത്തിയ രാമൻ്റെ അച്ഛൻ എന്ന കീർത്തി ആർക്കുണ്ടാവും? അങ്ങേക്കുണ്ടാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങയുടെ യശസ് വർദ്ധിക്കും. മറ്റാർക്കും അത്ര വേഗമൊന്നും അവനെ കൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും രാമനെ എൻ്റെ കൂടെ രാക്ഷസവധത്തിനായി കൊണ്ട് അയക്കണം എന്ന് പറയുകയാണ്. കേട്ട ഉടനെ തന്നെ ദശരഥൻ മോഹിച്ചു വീണു. ആ മോഹിച്ചു വീഴേണ്ട കാര്യം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞൂടെ? ആ അങ്ങനെ പറഞ്ഞാണ്ടല്ലോ വിശ്വാമിത്രൻ വംശത്തോട് കൂടിയിട്ട് ശപിക്കും. അവിടെ അടക്കിയ കോപമൊക്കെപ്പാടെ കൂടിയിട്ടാണ് ഇവിടെ വരിക. അവിടെ കോപം അടക്കിയതാണ്, അത് മുഴുവൻ ഇവിടെ കെട്ടിയാൽ നിൽക്കാത്ത വിധം ചില ചിലൊക്കെ അങ്ങനെയാണ്. മനസ്സിലത്തെ ചില സംഗതികൾ നമ്മൾ എത്ര നിയന്ത്രിച്ചാലും നിൽക്കാത്ത ചില ശപിക്കപ്പെട്ട നിമിഷങ്ങളുണ്ട്, എങ്ങനെ അടക്കിയാലും. അപ്പം അതുകൊണ്ട് ഇവിടെ കോപം വന്നാൽ ദശരഥൻ്റെ കുലം മുഴുവനാണ് മുടിയുക.
അതുകൊണ്ടാണ് മോഹിച്ച് വീണത്. അരുത്, അയക്കില്ല എന്ന് പറയാനും വയ്യ, അയക്കാനുണ്ടോ തോന്നണു. കുറച്ച് കഴിഞ്ഞ് ആ ബോധക്ഷയത്തിൽ നിന്നൊക്കെ അങ്ങനെ എണീറ്റ് മോഹാലസ്യം മാറിയപ്പോൾ ദശരഥൻ പറഞ്ഞു, ഹേ ഋഷേ, പതിനാറ് വയസ്സ് തികഞ്ഞിട്ടില്ല എൻ്റെ കുട്ടിക്ക്. വളരെയധികം കാത്തിരുന്നിട്ടാണ് ഈ അറുപതിനായിരം വയസ്സ് ഉള്ള സന്ദർഭത്തിൽ എനിക്ക് ഈ ഉണ്ണി ഉണ്ടായത്. അറുപതിനായിരം വർഷം ആയുസ് ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചാൽ പണ്ട് പൊതുവേ കലിയുഗ അല്ലാത്ത കാലത്തിലും കൃതയുഗത്തിലും ആയുസ് കൂടിയിരുന്നു എന്നൊരു വാദം. ഇനി വേറൊരു വാദപ്രകാരം അറുപത് വയസ്സ് ആയിരുന്ന കാലം അതിനേക്കാൾ ദീർഘമുള്ളതായിട്ട് തോന്നി. നല്ല അനുഭവങ്ങളുണ്ടാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദിവസം പോകും. ഇപ്പം സപ്താഹം ഏഴു ദിവസം, എന്താ ഉണ്ടായി ഏഴു ദിവസം? ഇത്ര വേഗം ഏഴു ദിവസം കഴിയുമോ? ഇതുവരെ ഉണ്ടായിട്ടില്ല, ഈ സപ്താഹത്തിൽ മാത്രം അങ്ങനെ അങ്ങനെ പറയാറുണ്ട്. അതുപോലെ ചീത്ത അനുഭവം ഉണ്ടായാലോ നേരെ തിരിച്ച ഓരോ നിമിഷവും ഓരോ യുഗമാവും അല്ലേ? ഇപ്പം ദശരഥൻ ഇവിടെ പുത്രന്മാരില്ലാത്ത ദുഃഖം കാരണം ഓരോ വർഷവും ആയിരം കൊല്ലം പോലെ തോന്നിയെന്ന് അങ്ങനെ എടുക്കാമെന്നൊക്കെ പലരും പലതും പറയുന്നുണ്ട്. എന്തായാലും വൈകിയ വേളയിലാണ് രാമൻ ഉണ്ടായത് എന്ന് ഉറപ്പാണ്. അപ്പം ഞാൻ വളരെയേറെ ആ കുട്ടിയെ കിട്ടിയിട്ട് സന്തോഷിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് കാട്ടിലേക്ക് അയക്കേണ്ട കൂടെ അയക്കുക? ആയുധപ്രയോഗത്തിൽ രാമന് തീരെ സമർത്ഥ്യം സാമർഥ്യം നേടിയിട്ടില്ല, പഠിച്ചിട്ടില്ല, ഓരോരുത്തരുടെ ബലാബലങ്ങളോ ഇല്ല, യുദ്ധസാമർഥ്യം ആ കുട്ടിക്ക് ഇല്ല, ഉണ്ണിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും രാക്ഷസനെ വധിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ചതുരംഗപ്പടയോടുകൂടി വരാം മഹർഷി, ചതുരംഗപ്പടയോട് കൂടിയിട്ട് ഞാൻ വരാം. അവരുടെ ബലം എത്രയുണ്ടെന്ന് എന്നോട് പറയൂ, അതനുസരിച്ചിട്ടുള്ള സൈന്യത്തെ കൂട്ടി ഞാൻ വന്ന് വധിച്ചു കളയാം. എന്നാലും രാമനെ പിരിഞ്ഞിരിക്കാൻ ഒരു നിമിഷം പോലും എനിക്ക് ശക്തിയില്ല. എത്രയും കൊതിച്ചു കിട്ടിയിട്ടുള്ള ആ ഉണ്ണിയെ ദയവ് ചെയ്തിട്ട് കാട്ടിലേക്ക് രാക്ഷസവധത്തിനായി കൊണ്ട് ചോദിക്കരുത്. എങ്ങനെയൊക്കെയാണ് മാരീചൻ സുബാഹു മുതലായിട്ടുള്ള അവസ്ഥ പറയൂ. ദശരഥ മഹർഷി രാജാവ് ചോദിച്ചപ്പോൾ മഹർഷി പറഞ്ഞു, രാജൻ, രാവണൻ്റെ അനുചരന്മാരാണ് അവർ. രാമൻ രാവണൻ പറഞ്ഞതനുസരിക്കണ കൂട്ട രാവണൻ്റെ അനുസരിക്ക പറഞ്ഞതനുസരിച്ച കൂട്ടദാസന്മാരെ പോലുള്ളവരാണ് അവർ. അവർക്ക് വളരെയേറെ ശക്തിയുണ്ട്. ഈ രാവണൻ്റെ ഒരവസ്ഥ എന്താണെന്നുണ്ടെങ്കിൽ ദേവദാനവ ഗന്ധർവന്മാർക്കൊന്നും അവനെ വധിക്കാനാവില്ല. അപ്പം രാവണൻ്റെ അനുചരന്മാരാണെന്ന് കേട്ടപ്പോൾ ദശരഥന് കൂടുതൽ പേടിയായി. ഈശ്വര, ദേവൻ ഗന്ധർവന്മാർക്കൊന്നും വധിക്കാൻ പറ്റാത്ത രാവണൻ്റെ അനുചരന്മാരും ചില്ലറക്കാരാവില്ല. കേമന്മാരായിട്ടുള്ള ആൾക്കാർ ദുർബലന്മാരെ കൂട്ടാളികളാക്കി വെക്കുമോ? ഭൃത്യന്മാരാക്കി വെക്കുമോ? അയ്യ അവനൊന്നും വേണ്ട, അവനൊന്നും കൊള്ളില്ല എന്ന് പറയില്ലേ? ബലമുള്ളവരെ അവർ വെക്കുള്ളൂ. അപ്പോൾ രാവണൻ കേമനാണ്, ഇവരാൽ ആരും വധിക്കപ്പെടാൻ കഴിയില്ലെങ്കിൽ രാവണൻ്റെ അനുചരന്മാരും അതേപോലെ കേമന്മാരാവാനേ വഴിയുള്ളൂ.
മാരീചനും സുബാഹുവും വളരെ കരുത്തന്മാരായതുകൊണ്ട് ആർക്കും വധിക്കാൻ കഴിയാത്ത അവരെ എങ്ങനെ പതിനാറ് കേവലം ഈ പതിനാറ് വയസ്സ് പ്രായമുള്ള എൻ്റെ പുത്രൻ വധിക്കും? കാലന് തുല്യന്മാരാണ് ഈ മാരീചൻ സുബാഹു. അവരുടെ മുമ്പിൽ പെട്ട കഥ കഴിഞ്ഞത് തന്നെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കാര്യത്തിൽ നിർബന്ധം പിടിക്കരുത്. അപ്പം മഹർഷിയുടെ ആ ഹൃദയത്തെ പിളർക്കുന്ന വാക്ക് കേട്ട് ദശരഥന് സഹിക്കാൻ സാധിച്ചില്ല. ഇതി ഹൃദയമനോവിദാരണം മുനിവചനം തത് അതീവ ശുശ്രുവാൻ നരപതിരഭവൻ മഹാൻ മഹാത്മാ വ്യതിതമന പ്രജചാല ചാസനാട്ട്. കേട്ടോണ്ട് ദശരഥൻ തൻ്റെ സിംഹാസനത്തിൽ നിന്ന് താഴത്തേക്ക് മറിഞ്ഞു വീണു എന്നാണ് ഇവിടെ പറയണത്. പിന്നെ അദ്ദേഹം ഒരുപാട് ജൽപ്പനങ്ങൾ ചെയ്തു. ദശരഥൻ ബോധമൊക്കെ തെളിഞ്ഞ് മോഹാലസ്യമൊക്കെ മാറിയപ്പോൾ ഇങ്ങനെയുള്ള ശക്തനായിട്ടുള്ള മാരീചനെയും സുബാഹുവിനെയും ആയുധത്തിൽ വിദ്യയിൽ സമർത്ഥനല്ലാത്ത എൻ്റെ പുത്രൻ എങ്ങനെയാണ് മഹർഷിയെ നേരിടുക? അതുകൊണ്ട് ദയവായി ഞാൻ വരാം, ഈ ഒരു അപേക്ഷയിൽ നിന്ന് അങ്ങ് പിന്മാറണം എന്ന് പറയാണ്. ഞാൻ എൻ്റെ സുഹൃത്ത് സംഘങ്ങളോടും സൈന്യത്തോടും വന്നിട്ട് തീർച്ചയായിട്ടും ആ രാക്ഷസന്മാരെ നേരിടാം. ഇത് നരപതി ജൽപ്പനാ ദ്വിജേന്ദ്രം കുശികസുതം സുമഹാൻ വിവേശമന്യു സുകുത ഇവ മഹേഗ്നിരാജസിക്ത സമഭവൽ ഉജ്ജ്വലിതോ മഹർഷിവന്നി. രാമനെ തരില്ല എന്നങ്ങോട്ട് പറയേണ്ട താമസം. ആ മാരീചൻ്റെ സുബാഹുവിൻ്റെ നേരെയുള്ള കോപമൊക്കെ അടക്കി വെച്ചിരിക്കുക വിശ്വാമിത്രൻ. ദേഷ്യം വന്നാണ്ടല്ലോ, ചില്ലറക്കാരനൊന്നുമല്ല, ആരും ചില്ലറക്കാരല്ല ദേഷ്യം വന്നാതെയോ പിന്നെ എന്തൊക്കെ കാണിക്കാന്ന് ശരി. അപ്പോൾ തപശക്തിയില്ല മഹർഷിമാർക്ക് ദേഷ്യം വന്നാലോ ഒരു നിവർത്തിയില്ലാത്ത വിധത്തിൽ ഇവിടെ പറയണം നരപതി ജൽപ്പനം. നരപതിയുടെ ഈ ജൽപ്പനങ്ങൾ കേട്ട് രാമനെ തരില്ല എന്നൊക്കെ വിശ്വാമിത്രനോടാ പറയണതേ. പറയാൻ പാടില്ല അങ്ങനെയൊന്നും, പണ്ട് പറയില്ല. മഹർഷിമാർ ചോദിച്ചാൽ അത് കൊടുക്കുക, നോ എന്നൊരു ഉത്തരമില്ല എന്നാണ്. അപ്പം ഇത് ജൽപ്പനമാണ്, നടക്കില്ല എന്ന് ദശരഥനെ അറിയാം. അപ്പം അതിന് അങ്ങനത്തെ വാക്കുകളെ ജൽപ്പനം എന്നാ പറയുക. നമ്മൾ ഒരു വിധത്തിലും നടക്കാത്ത വാക്കുകൾ. മരിച്ച കുട്ടിയെ ചിലപ്പോൾ നീട്ട് വരൂ എന്ന് പറയും നമ്മളല്ലേ. ദുഃഖത്തിൻ്റെ ആധിക്യത ജൽപ്പനമാണ്, മരിച്ച ആൾ നീട്ടി വരില്ലല്ലോ. അപ്പം അതുപോലെ ജൽപ്പനം വിശ്വാമിത്രനാണ് ചോദിച്ചിരിക്കുന്നത്, നിവൃത്തിയൊന്നുമില്ല എന്നുള്ളത് കൊണ്ടാണ് ജൽപ്പനം. കുറച്ചിങ്ങനെ പറഞ്ഞ് പിടിച്ച് നിന്ന് നോക്കുക, തരില്ല തരില്ല എന്ന്. കുശികസുതം, കുശികൻ്റെ പുത്രനായിരിക്കുന്ന ആ വിശ്വാമിത്രൻ സുമഹാൻ വിവേശമന്യു, കോപാകുലനായി കണ്ണുകളൊക്കെ അങ്ങോട്ട് ചുവന്നു, കൈ ശരീരമൊക്കെ അങ്ങോട്ട് വിറയ്ക്കാൻ തുടങ്ങി എന്ന് പറയണം. സുഹൃത ഇവ മഹേഗ്നി രാജ്യസിക്ത, ഹോമത്തിൽ അഗ്നി ഇങ്ങോട്ട് ജ്വലിപ്പിച്ചിട്ട് നെയ്യ് ഇങ്ങോട്ട് ഒഴിച്ചാണ്ടാവുക, ആളി ഇങ്ങോട്ട് കത്തും ഇല്ലേ.
നെയ്യിൽ അഗ്നിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയും നമ്മൾ. ഏത് എണ്ണയായാലും അഗ്നിയിൽ ഒഴിച്ചാൽ ആളിക്കത്തും. സുഹൂത, നന്നായിട്ട് ഹോമിക്കപ്പെട്ടതായിരിക്കുന്ന അഗ്നിയിൽ കുറച്ചും കൂടി നെയ്യാണ്ട് ഒഴിച്ചാൽ അതെങ്ങനെയാണോ ആളിക്കത്തുന്നത് അതുപോലെ കോപാകുലനായി സമഭവത് ഉജ്ജ്വലിതോ മഹർഷി വന്നി. ആ വിശ്വാമിത്രനാകുന്ന മഹർഷിയായിരിക്കുന്ന അഗ്നി ഇല്ലേ, ഈ ദശരഥൻ്റെ നിഷേധാത്മകമായിട്ടുള്ള വാക്കുകളാകുന്ന നെയ്യ് ഒഴിച്ച സമയത്ത് ആളിക്കത്തി അഗ്നിയായിട്ടുള്ള കോപാകുലനായിട്ട് അങ്ങോട്ട് മാറി. അവരവിടെ നിൽക്കൊന്നുമില്ല, വേണ്ട അങ്ങ് തരില്ല എന്നുണ്ടെങ്കിൽ വേണ്ട ഞാൻ പൊക്കോളാന്ന് പറഞ്ഞാൽ മതി, വേറെ ശാപമൊന്നും വേണ്ട, പിന്നെ ശാപം ആവശ്യമില്ല എന്നാണ്. ഈശ്വര ഇനി എന്തു ചെയ്യും? കൃത ഹവനത്താൽ ഹോമാഗ്നിയെ എന്ന പോലെ ആ മഹർഷിയുടെ അഗ്നി കോപാഗ്നിയായിട്ട് ആളി അങ്ങോട്ട് കത്തി. എല്ലാവരും അവിടെ ഇനി എന്താണ് ഉണ്ടാവുക എന്ന് വളരെയേറെ ആകാംക്ഷാകുലരായിട്ട് അങ്ങനെ നിന്നു എന്നും പറഞ്ഞിട്ടാണ് ആ സർഗം അവസാനിക്കുന്നത്. കോപാഗ്നി ആളി കത്തി ഇതും പറഞ്ഞിട്ട്. അതിനുശേഷം ദശരഥനെ വസിഷ്ഠൻ പറഞ്ഞിട്ട് ബോധ്യപ്പെടുത്തുകയാണ്, രാമകുമാരൻ അങ്ങ് വിചാരിക്കണ പോലെ കേവലം ഒരു മനുഷ്യബാലനല്ല, എന്തിനും ഏതിനും നിമിഷം കൊണ്ട് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്ന വിഷ്ണു ഭഗവാന്റെ അവതാരമാണ്. അധ്യാത്മരാമായണത്തിൽ കുറേ അധികം പറയട്ടോ, ഇവിടെ അധികമൊന്നും പറയണമൊന്നുമില്ല. സാധാരണ ഒരു പുത്രനല്ല എന്ന് മാത്രമേ പറയുള്ളൂ, ഈശ്വരനായിട്ട് അധികം പറയണില്ല. പക്ഷേ മഹാശക്തനാണ് എന്നൊക്കെ പറയണം. മനുഷ്യൻ്റേതായ ഭാവത്തിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. തീർച്ചയായിട്ടും അവരെ വധിക്കാൻ സാധിക്കും, അതുകൊണ്ട് അങ്ങ് അയക്കുകയാണ് വേണ്ടത് എന്ന് വസിഷ്ഠൻ ഉപദേശിക്കുന്നതിനനുസരിച്ചിട്ട് ദശരഥൻ തൻ്റെ മനസ്സ് മാറ്റി സന്തോഷത്തോടു കൂടിയിട്ട് കൊണ്ടുപോയാലും എന്ന് പറഞ്ഞ് രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രനെ ഏൽപ്പിക്കുകയാണ്. വിശ്വാമിത്രൻ കൊണ്ടുപോയിട്ട് കുറേ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കഥകളൊക്കെ വിസ്തരിച്ചിട്ട് വാൽമീകി രാമായണത്തിൽ പറയും ഇല്ലേ, മറ്റേ രാമായണത്തിൽ കഥ പറഞ്ഞു കൊടുത്തു എന്നേ പറയുള്ളൂ. അപ്പം ഏതായാലും ആ വനവാസ രംഗങ്ങൾ വനത്തിൽ വെച്ച് സംഭവിക്കുന്നതായിട്ടുള്ളല്ലേ രണകൗസല്യ സുപ്രജാരാമ പൂർവ സന്ധ്യാ പ്രവർത്തതേ, വാൽമീകി രാമായണത്തിലത്തെ ശ്ലോകമാണതേ. ഇത് സുപ്രഭാതത്തിലേക്ക് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഏ പ്രഭാതമായി രാമ എഴുന്നേൽക്കൂ, പ്രഭാത കർമ്മ കർത്തവ്യം ദൈവമാന്യികം, പ്രഭാതത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് വിശ്വാമിത്രൻ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു. കാട്ടൊക്കെ കാണിച്ചു കൊടുക്കണു. താടകയുടെ വൃത്താന്തം, അവിടുത്തെ ചരിത്രങ്ങൾ, പൂർവ്വകഥകൾ എല്ലാം വളരെ രസകരമായി പറഞ്ഞു കൊടുക്കുകയാണ് രാമലക്ഷ്മണന്മാർക്ക്. അത്തരം ഭാഗങ്ങളൊക്കെയാണ് വേറൊരു ഭാഗത്തിൽ നമുക്ക് നോക്കാം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം.